അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സുൽഹുൽ ഹുദൈബിയ, ഹുദൈബിയ കരാർ ഖത്തറാമ ഇലാ ഖുറൈശ്, ഖുറൈശികൾക്ക് ലഭിച്ചു. അന്നൽ മുസ്ലിമീന ഖദ് ബായഉ നബിയഹും, മുസ്ലിമീങ്ങൾ അവരുടെ പ്രവാചകനുമായി കരാർ ചെയ്തിരിക്കുന്നു. അലാ ഖൗലി മുഖാത്തിരിൽ മൗത്ത് ലാ യഖാഫൂൻ, യാതൊരു ഭയവും കൂടാതെ മരണമാകുന്ന അപകടം തരണം ചെയ്യാമെന്ന്. വഅല സബാത്തി ഫി മവാത്തിനിൽ ബഅസി ലാ യഫിറൂൻ, ഓടിപ്പോകാതെ പ്രയാസ ഘട്ടങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉറച്ചു നിൽക്കുമെന്നും മുസ്ലിമീങ്ങൾ അവരുടെ പ്രവാചകനുമായിട്ട് കരാർ ചെയ്തിരിക്കുന്നു എന്ന വാർത്ത ഖുറൈശികൾക്ക് ലഭിച്ചു. ഫ ഫദഇറത്ത് ഖുറൈശുൻ ബിഹാദിഹിൽ ബൈഅ, ഈ കരാറ് കാരണം ഖുറൈശികൾ ഭയന്നു. ഫഅത്ലഖു ഉസ്മാന, അവർ ഉസ്മാനെ അയച്ചു, ഉസ്മാൻ അവരെ മോചിപ്പിച്ചു. വമാലു ഇലൽ ഹുദ്ന, അവർ രജ്ഞിപ്പിലാകാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ഫാർസലു സുഹൈലബിന അംരിൻ സഫീറ, അവർ ദൂതനായിട്ട് സുഹൈലുബിൻ അമ്രിനെ അയച്ചു. വക്കാന സുഹൈലുൻ ഫി ഖുറൈശിൻ ഖത്തീബൻ ഷഹീറ, സുഹൈലുബിൻ അമ്ര ഖുറൈശികളിൽ പ്രസിദ്ധനായ പ്രാസംഗികനായിരുന്നു. അർസലൂഹു, അവർ അദ്ദേഹത്തെ അയച്ചു. ഹത്ത യതദാറക്കൽ അംർ, വിഷയം പരിഹരിക്കാൻ വേണ്ടി. ഖബ്ല അൻ യതഫാഖമൽ ഖത്തർ, അപകടം അപകടം രൂക്ഷമാകുന്നതിന് മുമ്പ് കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അവർ സുഹൈൽ ബിൻ അംറിനെ അയച്ചു. ഫകല്ലമ സുഹൈലുൻ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹൈൽ ബിൻ അംർ അള്ളാഹുവിൻ്റെ റസൂലിനോട് സംസാരിച്ചു. ഫഅതാലൽ കലാം, അങ്ങനെ ആ സംസാരം അദ്ദേഹം ദീർഘിപ്പിച്ചു. ഹത്തസ്തലഹൽ ഫരീഖാൻ അല സുറൂത്തിൽ ആത്തിയ, അങ്ങനെ ഇരു വിഭാഗവും ശേഷം വരാൻ പോകുന്ന ഉപാധി പ്രകാരം രക്ഷിപ്പിലായി, സന്ധിയിലായി. ഏതൊക്കെയാണ് ആ ഉപാധികൾ? ഒന്ന്, അൻ യർജിഅൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബി അസ്ഹാബിഹി ഹാദൽ ആം, ഈ വർഷം നബി സല്ലല്ലാഹു അലൈഹി ഈ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുയായികളോടൊപ്പം മടങ്ങണം. ഹത്താ യദ്ഖുല ബിഹിം മക്ക ഫിൽ ആമിൽ മുഖ്ബിൽ, എന്നിട്ട് അടുത്ത വർഷം അവർക്ക് മക്കയിൽ പ്രവേശിക്കാം. ബിലാ സിലാഹിൻ ഇല്ലാ സിലാഹ റാക്കിബി അസൈഫ ഫിൽ ഖിറാബ്, ഉറയിലുള്ള വാള് അഥവാ യാത്രക്കാരൻ്റെ ആയുധമല്ലാതെ മറ്റൊരു ആയുധവും എടുക്കാതെ അടുത്ത വർഷം അവർക്ക് മക്കയിൽ പ്രവേശിക്കാം. ഫയത്രുക്കൂന ലഹു മക്ക, അപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി മക്ക ഒഴിഞ്ഞു കൊടുക്കും. ഫയുഖീമു ബിഹ സലാസത്ത അയ്യാം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മൂന്ന് ദിവസം അവിടെ നിൽക്കാം. രണ്ട്, വളവുൽ ഹർബി ബൈനൽ ഫരീഖൈൻ ലിമുദ്ദത്തി അശ്രി സനവാത്ത്, ഇരു വിഭാഗങ്ങൾക്കിടയിൽ യുദ്ധം നിർത്തിവെക്കണം. ലിമുദ്ദത്തി അശ്രി സനവാത്ത്, പത്ത് വർഷക്കാലം. മൂന്ന്, ഇന്ന ബൈനൽ ഫരീഖൈനി ഐബത്തൻ മക്ഫൂഫ വ ഇന്നഹു ലാ ഇസ്ലാല വലാ ഇഗ്ലാൽ, ഇരു വിഭാഗങ്ങൾക്കിടയിലും ഹൃദയങ്ങളിൽ ചുരുട്ടപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് കഴിഞ്ഞുപോയ യുദ്ധങ്ങളെ സംബന്ധിച്ചും ആക്രമണത്തെ സംബന്ധിച്ചും യാതൊരു പ്രതികാരവും പാടില്ല. അത് ഇരു വിഭാഗവും മറക്കണം. വഇന്നഹു ലാ ഇസ്ലാല വലാ ഇഗ്ലാൽ, ചതിയോ വഞ്ചനയോ പാടില്ല, മോഷണമോ വഞ്ചനയോ പാടില്ല. നാല്, മൻ അതാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ഖുറൈശ് ബിഗൈരി ഇദ്നി വലിയിഹി റദ്ദഹു അലൈഹിം. സംരക്ഷകൻ്റെ അനുമതി കൂടാതെ ഖുറൈശികളിൽ നിന്നാരെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ തിരിച്ചയക്കണം. വമൻ അതാ ഖുറൈശൻ മിൻ അസ്ഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യറുദ്ദുഹു അലൈഹി. ഖുറൈശികളിൽ നിന്നാരെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സോറി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളിൽ നിന്ന് ആരെങ്കിലും ഖുറൈശികളെ സമീപിച്ചാൽ അവർ അദ്ദേഹത്തെ തിരിച്ചയക്കുകയുമില്ല. അഞ്ച്, മൻ അഹബ്ബ അൻ യദ്ഖുല ഫി അഖ്ദി മുഹമ്മദിൻ ദഖല ഫിഹി. ആരെങ്കിലും മുഹമ്മദിൻ്റെ ഉടമ്പടിയിൽ പ്രവേശിക്കണമെന്നാഗ്രഹിച്ചാൽ അവന് അതിൽ പ്രവേശിക്കാം. വമൻ അഹബ്ബ അൻ യദ്ഖുല ഫി അഖ്ദി ഖുറൈശിൻ ദഖല ഫിഹി. ആരെങ്കിലും ഖുറൈശികളുടെ ഉടമ്പടിയിൽ പ്രവേശിക്കണമെന്നാഗ്രഹിച്ചാൽ അവൻ അതിലും പ്രവേശിക്കാം. അങ്ങനെ ഫദഖലത്ത് ഖുസാഅ ഫി അഹദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ബനു ബക്കർ ഫി അഹദി ഖുറൈശ്. ഇതിൻ്റെ ഭാഗമായി ഖുസാഅ ഗോത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉടമ്പടിയിലും ബനു ബക്കർ ഗോത്രം ഖുറൈശികളുടെ ഉടമ്പടിയിലും പ്രവേശിച്ചു. അംല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബുനൂദ സുൽഹി അലാ അലിയിൻ അലാ അലി ബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കരാറിൻ്റെ നിയമാവലികൾ അലി റളിയല്ലാഹുവിന് പറഞ്ഞു കൊടുത്തു. ഫകതബഹ, അങ്ങനെ അലി റളിയല്ലാഹുവിനു അത് രേഖപ്പെടുത്തി. സുമ്മ അസ്ഹദ അലാ ദാലിക റിജാലൻ മിനൽ ഫരീഖൈൻ. പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ ഇരു വിഭാഗങ്ങളിൽ നിന്നും ചില വ്യക്തികളെ ഈ കാര്യത്തിന് സാക്ഷിയായി നിർത്തി. സുമ്മ ഖാമ ഇലാ ഹദിയിഹി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ബലിമൃഗത്തിൻ്റെ അടുത്തേക്ക് പോയി. ഫനഹറഹു, അങ്ങനെ അതിനെ അറവ് നടത്തി. സുമ്മ ജലസ ഫഹലഖ റഅസ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന് അവിടുത്തെ തല മുണ്ടനം ചെയ്തു. ഫതവാ അസബന്നാസു യൻഹറൂന വയഹ്ലിഖൂന റഊസഹും. അങ്ങനെ ജനങ്ങളൊക്കെ രംഗത്ത് വന്നു. യൻഹറൂൻ, അറവ് നടത്തുന്നവരായിട്ടും, വയൽ വയഹ്ലഖുന വയഹ്ലിഖൂന റഊസഹും, തല മുണ്ടനം ചെയ്തുകൊണ്ടും, ഔ യഖുസൂന, ചിലർ തല മുണ്ടനം ചെയ്യാതെ അത് ബാഹികമായി മുറിച്ചുകൊണ്ടും എല്ലാവരും സഹാബത്ത് രംഗത്ത് വന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.